കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആഡംബര തീവണ്ടി ഗോൾഡൻ ചാരിയറ്റ് മട്ടാഞ്ചേരി ഹാർബർ ടെർമിനൽസിലെത്തി. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആഡംബര തീവണ്ടിയായ ഗോൾഡൻ ചാരിയറ്റ് ഹാർബർ ടെർമിനൽസിലെത്തി. കർണാടക, ഗോവ, കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യയിലെ ഒരു ആഡംബര തീവണ്ടിയാണ് ഗോൾഡൻ ചാരിയറ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹാർബർ ടെർമിനൽസിൽ ഈ തീവണ്ടി എത്തിയത്. കർണാടക സ്റ്റേറ്റ് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റേതാണ് തീവണ്ടി. ട്രെയിനിൽ പത്തൊമ്പത് പർപ്പിൾ ഗോൾഡ് കോച്ചുകളാണുള്ളത്. എൻസ്യൂട്ട് ബാത്റൂമുകളും വൈഫൈയും ആധുനിക സൗകര്യങ്ങളുമുള്ള നാൽപ്പത്തിനാല് ക്യാബിനുകളും ഇന്ത്യൻ, അന്തർദേശീയ വിഭവങ്ങൾ വിളമ്പുന്ന രുചി, നാലാപ്പാക്ക എന്നീ രണ്ട് ഭക്ഷണശാലകളും വൈനും ബിയറും സ്പിരിറ്റുമുള്ള ഒരു ബാർ സ്പായും ആധുനിക വർക്കൗട്ട് മെഷീനുകളുള്ള ആരോഗ്യ സ്പായും ട്രെയിനിലുണ്ട്. ആനയുടെ തലയും സിംഹത്തിന്റെ ശരീരവുമുള്ള ഒരു പുരാണ മൃഗത്തിന്റെ ചിത്രമുള്ള ലോഗോയാണ് ഗോൾഡൻ ചാരിയറ്റിന്റേത്. ഹംപിയിലെ വിത്തല ക്ഷേത്രത്തിലെ കല്ല് രഥത്തിന്റെ പേരിലാണ് സുവർണരഥം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു ട്രെയിനിന്റെ ആദ്യ യാത്ര. എന്നാൽ ഉയർന്ന നടത്തിപ്പും ചെലവും പരിമിതമായ സ്പോൺസർഷിപ്പും കാരണം ഇടക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. കർണാടക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇത് വീണ്ടും ആരംഭിക്കുകയായിരുന്നു. ട്രെയിനിന്റെ യാത്രാ പരിപാടികളിൽ അറ്റ്നാഗുഡി ടൈൽ ഫാക്ടറിയും ചെട്ടിനാട് മാൻഷനുകളും സന്ദർശിക്കാം. ബംഗളൂരുവിലെ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊച്ചി വരെ അഞ്ചു ദിവസത്തെ യാത്രയ്ക്ക് ടൂറിസം മിനിസ്റ്റർ എച്ച് കെ പാട്ടീലാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇരുപത്തിയാറ് വിദേശികളും അഞ്ച് ഇന്ത്യക്കാരും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് യാത്രക്കാരാണ് തീവണ്ടിയിലുള്ളത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് തീവണ്ടി ഹാർബർ ടെർമിനലിൽ എത്തിയത്. ബുധനാഴ്ച രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് പുറപ്പെടും. ചേർത്തലയിൽ എത്തിയ ശേഷം അവിടെ നിന്ന് ആലപ്പുഴ, പാതിരാമണൽ എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് തിരിച്ച് ചേർത്തലയിൽ എത്തും. ഹാർബർ ടെർമിനലിലെത്തിയ ടൂറിസ്റ്റുകൾ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, എറണാകുളം ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലും സഞ്ചരിച്ചു. ഒരാൾക്ക് ഒരു രാത്രിക്ക് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും ആറ് രാത്രികൾക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത് രൂപയുമാണ് ചിലവ്. രണ്ടാൾക്ക് ഒരു ദിവസത്തെ ചാർജ് അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. ആറ് രാത്രികൾക്ക് കൂടി രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം. നിരവധി നൂറ്റാണ്ടുകളായി ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന രാജവംശങ്ങളുടെ പേരിലാണ് ഗോൾഡൻ ചാരിയറ്റ് ട്രെയിനിലെ അതിഥി വണ്ടികൾ അറിയപ്പെടുന്നത്. ഓരോ അതിഥി വണ്ടിയിലും ഇടകലർന്ന നാല് അതിഥി ക്യാബിനുകളുണ്ട്. പതിമൂന്ന് ഡബിൾ ബെഡ് ക്യാബിനുകൾ, മുപ്പത് ഇരട്ട ബെഡ് ക്യാബിനുകൾ, പ്രത്യേക കഴിവുള്ളവർക്കുള്ള ഒരു ക്യാബിൻ എന്നിവയുടെ മിശ്രിതമാണ് ക്യാബിനുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഈ ട്രെയിൻ നേരത്തെ കൊച്ചിയിലെത്തിയത്. News bureau, Mattancherry.